ചാലിശ്ശേരി പട്ടാമ്പി പാത നവീകരണത്തോടനുബന്ധിച്ച് റോഡരികിലെ അനധികൃത കയ്യേറ്റങ്ങൾ അധികൃതർ പൊളിച്ചു നീക്കി തുടങ്ങി. ചാലിശ്ശേരി പട്ടാമ്പി പാതയുടെ സമഗ്ര നവീകരണത്തിന്റെ ഭാഗമായി പ്രാഥമിക പ്രവർത്തനങ്ങൾ പൂർത്തിയായി. സർവേ നടപടികൾ ഏതാണ്ട് പൂർത്തീകരിച്ചിരിക്കുകയാണെന്നും ഉടൻ തന്നെ നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് കടക്കുമെന്നും ബന്ധപ്പെട്ട അധികൃതർ പറഞ്ഞു. നവീകരണത്തിന്റെ ഭാഗമായി പാതയോരത്തെ അനധികൃത കയ്യേറ്റങ്ങൾ പൊളിച്ചുമാറ്റുന്ന പ്രവൃത്തികൾ ആരംഭിച്ചു. ചാലിശ്ശേരി തണത്തറ പാലം മുതൽ പട്ടാമ്പി തൃത്താല റോഡ് ജംഗ്ഷൻ വരെയുള്ള 14 കിലോമീറ്റർ നീളത്തിലുള്ള റോഡാണ് BM&BC നിലവാരത്തിൽ നവീകരിക്കുന്നത്. റോഡിന്റെ വീതിക്കുറവും വളവ് തിരിവുകളും കാരണം പാതയിൽ അപകടങ്ങൾ പതിവായിരുന്നു. മന്ത്രി എം.ബി. രാജേഷിന്റെ ഇടപെടലിനെ തുടർന്ന് റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവ്സിൽ നിന്നും 63.79 കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചത്. കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് പ്രൊജക്ടിനാണ് നിർവഹണ ചുമതല.
തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ എം.ബി. രാജേഷ് അവർകൾ ചാലിശ്ശേരി തണത്തച്ചിറ പാലം മുതൽ പട്ടാമ്പി പാലം വരെയുള്ള റോഡ്, സംസ്ഥാന പാത, 63.63 കോടി 79 ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ടാണ് അതിൻ്റെ നിർമ്മാണം നടക്കുന്നത്. അതിൻ്റെ ഡ്രൈനേജിൻ്റെ പ്രവൃത്തി ഇന്നലെ ആരംഭിച്ചു. ചാലിശ്ശേരി പ്രദേശത്ത്, പ്രത്യേകിച്ച് സംസ്ഥാന പാതയിൽ വളരെ തിരക്കുള്ളൊരു പാതയാണ്. ഈ റോഡ് നവീകരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യാത്രക്കാർക്കും വാഹനങ്ങൾക്കുമൊക്കെ നല്ല സൗകര്യം ഉള്ള ഒരു റോഡായിട്ട് മാറും. റോഡിൻ്റെ പ്രവൃത്തി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഞങ്ങളെല്ലാവരും, ഈ നാട്ടുകാരെല്ലാവരും കാത്തിരുന്നിട്ടുള്ള ഒരു വികസന പ്രവർത്തനമാണ് ഇവിടെ നമ്മുടെ കൺമുമ്പിൽ നടക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇത് പൂർത്തീകരിക്കാൻ ഇതിൻ്റെ ബന്ധപ്പെട്ട വകുപ്പിനും എല്ലാ സംവിധാനങ്ങൾക്കും കഴിയട്ടെ എന്ന് പറയുകയാണ്. ഈ റോഡ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവിടെ അറിയാം, ഈ ഒരുപാട് അന്യസംസ്ഥാന യാത്രക്കാരൊക്കെ ആശ്രയിക്കുന്ന ഒരു സംസ്ഥാന പാതയാണിത്. പ്രത്യേകിച്ച് ശബരിമലയൊക്കെ സീസൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് വാഹനങ്ങൾ ഈ റൂട്ടിൽ സഞ്ചരിക്കുന്നുണ്ട്. ഇപ്പോൾ കർണാടകത്തിൽ നിന്ന് വരികയാണെങ്കിലും തമിഴ്നാട്ടിൽ നിന്ന് വരികയാണെങ്കിലൊക്കെ അവർക്ക് പെട്ടെന്ന് ഗുരുവായൂരിലേക്ക് പോകാനും അതല്ലെങ്കിൽ ശബരിമലയിലേക്ക് പോകാനൊക്കെ ആശ്രയിക്കുന്ന റോഡ് കൂടിയാണ് ഈ റോഡ്. എന്തായാലും യാഥാർത്ഥ്യമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾക്ക്, യാത്രക്കാർക്ക് ഗുണം കിട്ടുന്ന ഒരു റോഡാണ്. എന്നിരുന്നാലും ഈ പദ്ധതി പെട്ടെന്ന് ഇവിടെ പൂർത്തീകരിക്കാൻ കഴിയട്ടെ. കൊണ്ടുവന്ന മന്ത്രി ശ്രീ എം.ബി. രാജേഷ് അവർക്ക് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.